Hi dears, Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണനും Mahalakshmi തിരിച്ച് കമലേശ്വരത്തേക്ക് പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാ കണ്ണൻ്റെ എല്ലാ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കഴിഞ്ഞതിന് ശേഷം അനന്തുവിൻ്റെ വീട്ടിൽ നിന്ന് അവർ രണ്ടാളും നേരിട്ട് കമലേശ്വരത്തേക്ക് പോകുന്നുണ്ട്. കമലേശ്വരത്തെ അവരെ കാത്തിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പം ദുർഗയുടെയും ഉണ്ണിയുടെയും കരുണയുടെ ഒക്കെ കാര്യങ്ങൾ തന്നെയായിരിക്കും. എങ്ങനെയെങ്കിലും ഇവരൊക്കെ ഇല്ലാതാക്കിയിട്ട് കണ്ണനെ മഹാലക്ഷ്മിനെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കാം, എങ്ങനെയൊക്കെ അവരുടെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാനുള്ള ഓരോ ചർച്ചയിലാണ് നമ്മുടെ കരുണയും ദുർഗയൊക്കെ ഉള്ളത്. കമലേശ്വരത്തൊക്കെ കയറിയ ഉടനെ തന്നെ നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട് കണ്ണനോട്, എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം, ചികിത്സയ്ക്കൊന്നും പോയിട്ടൊരു കാര്യമില്ല, നിങ്ങൾ ഇനിയിപ്പോൾ എത്ര ചികിത്സ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു അച്ഛനാവാനോ അതേ ഈ നിൽക്കുന്ന മഹാലക്ഷ്മിക്ക് ഒരമ്മയാവാനോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ എന്തായാലും കഴിയില്ല. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങളിവിടെ ഇരിക്കുക. ഇനി അഥവാ നിങ്ങൾക്കൊക്കെ ഒരു അച്ഛനാവണം അമ്മയാവണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അതെന്തായാലും ഈ ജന്മത്തിൽ നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇത്രയും കാലം എന്ത് ചെയ്തിട്ട് ഉള്ളിൽ വെച്ചിട്ടുള്ള ആ ഒരു ദേഷ്യവും വൈരാഗ്യമൊക്കെ എന്ത് ചെയ്തിട്ട് നമ്മുടെ കണ്ണനങ്ങ് പുറത്തെടുക്കുന്നുണ്ട്. ഇത്രയും കാലം ഉണ്ണീനോടും ദുർഗേനോടും എതിർത്ത് പറഞ്ഞതുപോലെയല്ല കണ്ണൻ ഇപ്രാവശ്യം എതിർത്ത് പറയുന്നത്. ഈ തവണ നിന്റെ എല്ലാവരുടെയും മനസ്സിലേക്ക് ആഞ്ഞടിക്കുന്ന പോലെയാണ് നമ്മുടെ കണ്ണൻ എന്ത് ചെയ്യുന്നത്, റിപ്ലൈ കൊടുക്കുന്നത്. ആ ഒരു കാര്യം കേട്ടിട്ടുണ്ട് ഉണ്ണി എന്ത് ചെയ്തിട്ട് അവിടെ ഷോക്കാവുന്നുണ്ട്. ഉണ്ണിക്ക് എന്ത് ചെയ്തിട്ട് ഒന്നും തിരിച്ച് പറയാൻ പറ്റുന്നില്ല. കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ നീ ഇടപെടണം, നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ കാര്യങ്ങൾക്കൊന്നും ഞാൻ ഇടപെടാൻ വരുന്നില്ല, അതുപോലെ നീ എന്ത് ചെയ്യണം, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ടെന്നൊക്കെ നമ്മുടെ ഉണ്ണീനോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടാണെങ്കിൽ ദുർഗയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും തിരിച്ച് പറയാൻ പറ്റില്ല. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് നമ്മുടെ കണ്ണൻ ചെയ്തിട്ടുള്ളത് റിപ്ലൈ കൊടുത്തിട്ടുള്ളത്. പിറ്റേന്ന് ഓഫീസിലേക്ക് വന്നത് ഉണ്ണിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഷോക്ക് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയുടെ ആ ഒരു പോസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, നേരെ അവരെടുത്തിട്ട് മഞ്ജുവിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് മഞ്ജുവിനാണ് എല്ലാ അധികാരങ്ങളുള്ളത്. മഞ്ജുവിന് കൊടുത്തിട്ടുള്ള ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ജനറൽ മാനേജറാണ്. അപ്പോൾ മഞ്ജു ആണ് ഇനിയിപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഉണ്ണിയുടെ ആദ്യത്തെ ഒരു പോസ്റ്റായിരുന്നു ജനറൽ മാനേജർ എന്നുള്ളത്. അതിനിപ്പോൾ മഞ്ജു ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ മഞ്ജു ആണ് ഇനി ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കുക. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഉണ്ണിക്ക് എന്തില്ല, ആ ഒരു ഓഫീസിലേക്ക് വരേണ്ട ആവശ്യമില്ല. ആ ഒരു ജോലി എന്തിട്ടുണ്ട് ഉണ്ണിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഉണ്ണിയുടെ സ്വഭാവം കൊണ്ട് ദേഷ്യവും വാശിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു പോസ്റ്റ് അവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ണിക്ക് കൊടുത്തിട്ടുള്ള ഏറ്റവും നല്ലൊരു മറുപടി തന്നെയാണ് ഈ ഒരു കണ്ണനും Mahalakshmi ഉണ്ണിക്ക് കൊടുത്തിട്ടുള്ള ഏറ്റവും നല്ല മറുപടി തന്നെയാണ് മഞ്ജുവിന് ആ ഒരു പോസ്റ്റ് എടുത്ത് കൊടുക്കുക എന്നുള്ളത്. അതിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് മഞ്ജുവിനെ എല്ലാം കൊണ്ടും എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കണ്ണനും Mahalakshmi അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ണി എന്ത് ചെയ്തിട്ടാണ് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് നിന്ന് പുറത്തായിട്ടുണ്ടെന്ന് ഉണ്ണിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു സമയത്താണ് നമ്മുടെ Mahalakshmi അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഒരു സമയത്ത് Mahalakshmi വന്നേരം തന്നെ കണ്ണൻ ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഒരു പോസ്റ്റ് തന്നെ പുറത്താക്കിയത്, എന്തിനാണ് ഇവയ്ക്ക് ഈ ഒരു സ്ഥാനം കൊടുത്തത്, ഞാനല്ലേ ഇത്രയും കാലം ഈ ഒരു ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ഒരു കാര്യവും പറയാണ്ട് ഒന്നും പറയുക കരയിക്കൊന്നും ചെയ്യാണ്ട് എന്തിനാണ് എന്നെ പുറത്താക്കിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് മഹി പറയുന്നുണ്ട്, എന്തിനും കമ്പനിക്ക് വിശ്വസ്തതയുള്ള കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള ഒരാളെയാണെന്ന് വേണ്ടത്, അല്ലാണ്ട് നിന്നെ പോലെ ഒരു ജോലിയും ഒരു പണിയും എടുക്കാതെ കമ്പനിയിൽ ഏതെങ്കിലും ഒരു സമയത്ത് വന്ന് കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ദൂർത്തെടുക്കുന്ന ഒരാളെ കമ്പനിക്ക് തന്നെ ആവശ്യമില്ല, അതെന്തായാലും മഞ്ജുവാണ് നോക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ നിന്ന് ഉണ്ണീനെ പുറത്താക്കി അവിടെ മഞ്ജുവിനെ കയറ്റിയത് മഞ്ജുവിന് എല്ലാ അധികാരങ്ങളും നൽകിയതൊക്കെ അറിഞ്ഞിട്ടുള്ള പ്രതാപൻ മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. ഇനിയിപ്പോൾ എന്തായാലും കരുണ തിരിച്ചങ്ങോട്ടേക്ക് പോവുണ്ടാവില്ല, ഇനിയിപ്പം കരുണയ്ക്ക് എന്ത് ചെയ്യണ്ട, ഉണ്ണീനെ വേണ്ടി വരില്ല, ഇനിയിപ്പോൾ ഉണ്ണിക്കൊരു പണിയും ഒരു ഗോലിയില്ല, ഇനിയിപ്പോൾ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ ഉണ്ണിക്കൊരു സ്ഥാനവും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇപ്പം മോളെന്തായാലും അവനെ ഉപേക്ഷിക്കുന്നൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുന്നു നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും പരസ്പരം പറയുന്നുണ്ട്. ഈ ഒരു സമയത്താണെങ്കിൽ കരുണ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എന്തോ ഒന്ന് മുത്തശ്ശിയും പ്രതാപനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായിരിക്കും അതൊക്കെ എന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ. പക്ഷേ കരുണയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എന്താണ് കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്ത് അവരുടെ അടുത്തേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, രണ്ടാളൊന്നും പറയുന്നില്ല. തൽക്കാലത്തേക്കൊന്നും കരുണയോട് പറയണ്ട എന്നുള്ള തീരുമാനത്തിലാണ് രണ്ടാളുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രൊമോ റിവ്യൂവിൽ കാണിച്ചിട്ടുള്ളത്. കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും തിരിച്ചുവരവ് എന്തായാലും എല്ലാവരെയും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.